ഞാൻ സഭയുടെ ഉത്തരവാദിത്വം എന്നൊക്കെ പറയുമെങ്കിലും പരിശുദ്ധ സഭ, പരിശുദ്ധ ബാവാ തിരുമേനി അതിൻ്റെ ഒരു ചുമതലക്കാരനായി ഏൽപ്പിച്ച ജോലിയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് ഈ പെരുന്നാൾ ഇന്ന് കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ആ ഒരു ആയുസ് മുഴുവൻ ഞാൻ പറഞ്ഞാൽ തീരാത്ത കടപ്പാട് എനിക്ക് എല്ലാവരോടുമുണ്ട്. സഭയോടുണ്ട്, പിതാക്കന്മാരോടുണ്ട്, ഈ സ്ഥാനികളോടുണ്ട്, ഇവിടെ വന്ന ഓരോ മനുഷ്യരോടും, ഇത് കൗൺസിൽ മെമ്പേഴ്സിനോടും എൻ്റെ സഹോദരങ്ങളായി ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാവരോടും ഉണ്ട്. ഒരു കാര്യം കൂടി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് കിട്ടിയൊരു ഉപദേശമാണ്. ഞാനത് എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. ഒരിക്കൽ പരിശുദ്ധ ദിദിമോസ് ബാവ തിരുമേനി എന്നോട് ചോദിച്ചു, ഏറ്റവും വലിയ പാപം എന്താണ്? എന്നോട് ചോദിച്ചു, മോനെ ഏറ്റവും വലിയ പാപം എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ അറിവിൽ പഠിച്ച കാര്യങ്ങൾ, സെമിനാരിയിൽ പഠിച്ച കാര്യങ്ങൾ, വേദപുസ്തകത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഇതൊന്നുമല്ല, ഏറ്റവും വലിയ പാപം നന്ദികേടാണ്, അതാരോട് കാണിക്കരുത്. അതുകൊണ്ട് ഒരിക്കലും ഒരു നന്ദി കെട്ടവനായിട്ട് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഒറ്റ വാക്കിൽ എല്ലാവരോടുള്ള നന്ദി, സ്നേഹവും.